വലിയ രൂപത്തിൽ നിൽക്കും നിങ്ങൾക്ക് ആ ബാഹ്യൂപയെ കാണാൻ കഴിയുള്ളൂ പറഞ്ഞുകൊണ്ട് യുഹ എന്ന് പിന്നീട് പറഞ്ഞേ കണ്ടുകേ നമുക്ക് ആരെയോ അതൊക്കെ തനി തെറ്റിദ്ധാരുണ്ടാക്കുന്നതിൽ എന്തോ ഈ നിലക്ക് പരിശുദ്ധാത്മാക്കൾ അവർ വഴിക്ക് അവരുടെ മഹത്വം ഈ ലോകത്തിൽ സ്ഥാപിച്ചുകൊണ്ട് അവരുടെയും അവരെ ആശങ്കകളും ആഗ്രഹങ്ങളും നിവൃത്തിയാക്കിയും കൊണ്ട് മറ്റുള്ള ജനങ്ങളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കണം മറ്റുള്ള ജനങ്ങൾ അതേ പഠിച്ച് പ്രവേശിക്കുന്നതായാൽ അവർക്കും ഗതി തന്നെയാണെന്നോ തരമുന്ന അറിവ് നൽകുന്നു ആ നിലക്കാണ് ഇസ്ലാമിനെ അവിടെ നിർത്തുന്നത് അതന്നെ സന്നദ്ധമായ രാഹുലുകാർ വിശ്വസിക്കുന്നത് തന്നെ ഭാവിന്റെ അവര്യാക്കളുണ്ട് ആരിഹ്യങ്ങളുണ്ട് മഹാന്മാരുണ്ട് മഹത്തുക്കളും ആ മഹത്വക്കളിൽ അവരെ ആഗ്രഹം അള്ളാഹു പൂർത്തിയാക്കും അവരുടെ ആക്തൂരാകും അള്ളാഹു തട്ടിക്കറിയില്ല രാഹൌഹിനാലിഹും വരാഹം ന്യഹസനുമൻ മനോദുഃഖം ഒരിക്കലും അനുവദിക്കില്ല അവർക്ക് എന്ന് ആൻ നേരിട്ട് പറഞ്ഞു കണ്ടില്ലേ അവർക്ക് എന്ന് പറഞ്ഞു കാണില്ലേ മനോദുഃഖം അനുവദിക്കില്ല അത് തന്നെ ആ നിരക്കുള്ള മഹാത്മാവ് കിയാമം വരെ ഈ സമുദായത്തിലുണ്ടാവും എന്തുകൊണ്ട് ഉണ്ടാകും നബീസല്ലാ അല്ലി വല്ലം ഈ ലോകത്തിന് മുമ്പാകെ സമർപ്പിച്ച കാര്യങ്ങൾ ആ കാര്യം കിയാമം വരെ നിലനിൽക്കണം അവിടെ ജീ നിലനിൽക്കൂ ഏതെങ്കിലും ഒരു കാലത്ത് ആ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ നഷ്ടപ്പെട്ടതിനും പുനരുജ്ജവിക്കാൻ വേണ്ടി വേറെ നബീകരണ്ടിരും അപ്പൊ റസൂൽ ഹാത്തി കൊണ്ടുവന്നത് എന്തൊക്കെയാ റസൂൽ കൊണ്ടുവന്നത് അതിന്റെ അതിന്റെ അർത്ഥവും ഉദ്ദേശവും വ്യാഖ്യാനങ്ങളും പറഞ്ഞ് റസൂൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് റസൂൽ അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഒന്ന് അതിന്റെ സന്ദർഭത്തിൽ അത് ഉപയോഗിക്കാൻ ഉള്ള അവസരം നോക്കണം എന്നും പഠിപ്പിച്ചിട്ടുണ്ട് അതാണ് ഹെക്മത്ത് എന്ന് പറയുന്നത് അതാണ് യഥാർത്ഥ ഹെക്മത്ത് ആ കാര്യങ്ങളെല്ലാം തന്നെ റിഷാഡും രേഖയും ആക്കി വെച്ചിട്ടുണ്ട് ആര് അയിമത്ത് മഹദ്ശികൾ ശരിക്കും റസൂൾ നിന്നിട്ട് ഉള്ള കാര്യങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിലും മഹാന്മാരായ അസുരപുഴുഖൽക്കിന്റെ മഹാന്മാരായ സഹാപത്ത് ആ സഹാബത്തിന്റെ നടപടിക്രമങ്ങൾ അത് ഈ ശരിക്കും രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് റിക്കാർഡ് ചെയ്തിട്ടുള്ളത് മഹാന്മാരായ മദുഹബിന്റെ മഹാന്മാരായ ഈമത്തി മാവുകളാണ് അവർ റിക്കാർഡ് മുഴുവൻ അതാണ് പുലഭാവ രാശികളെ കാലത്ത് ഇസ്ലാമിക സാമ്രാജ്യത്തിൽ നടപ്പിൽ ഉണ്ടായിരുന്ന ഇസ്ലാം ആ ഇസ്ലാമിന്റെ വിധി വിലക്കുകൾ അതിന്റെ നടപ്പിൽ വരുത്തിയിട്ടുള്ള സമ്പ്രദായങ്ങൾ ആ സമ്പ്രദായങ്ങൾ ആലോചിച്ചുകൊണ്ടിട്ട് അതാണ് അവരുടെ അതെ അതിന്റെ പുറമ മൂന്നാമത്തെ കാര്യം ഈ ലോകത്തിന് സമർപ്പിച്ച മൂന്നാമത്തെ കാര്യം യുസക്കീഹിം എന്നത് യുസക്കീഹിം ജനങ്ങളെ സംസ്കരിക്കുന്ന പ്രവൃത്തി ജനങ്ങളെ ശുദ്ധീകരിക്കുന്നേ ശുദ്ധീകരിക്കാണ്ട് കഴിയോ ജനങ്ങളിൽ എന്തെല്ലാം സ്വഭാവ നിമിഷങ്ങളുണ്ട് മനുഷ്യരിൽ എന്തെല്ലാം സ്വഭാവ നിമിഷങ്ങളുണ്ട് ആ സ്വഭാവ ദൂഷ്യങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കണ്ടേ അത് നിമിസങ്ങളോ ദിവസം അത് ചെയ്തിട്ടുണ്ട് അത് ചെയ്യാം വരെ ആ പ്രവൃത്തി ചെയ്യേണ്ട മഹാത്മാ മഹത്വക്കൾ ആ മഹത്വക്കൾ ശരിക്കും ഈ സമുദായത്തിൽ ഇല്ലെങ്കിൽ ആ കാര്യം നെഷ്ടപ്പെട്ടു പോലെ മനുഷ്യനെ ശരിക്കും അവന്റെ ആത്മീയമായ നിലപാട് മനസ്സിലാക്കി ആത്മീയമായ ദൂഷ്യങ്ങൾ ആ ദൂഷ്യങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞുകൊണ്ട് അതിനെ പരിഹരിക്കുന്ന പരിഹരിക്കണം അത് പരിഹരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ തിയാം ഇല്ലെങ്കിൽ ആ ഭാഗം നഷ്ടപ്പെട്ടില്ലേ ആരൊഴി നോക്കൂ യുസഖിൻ അവരെ സംസ്കരിക്കുന്നു ജനങ്ങളെ സംസ്കരിക്കുന്നു ശുദ്ധീകരിക്കുന്നു ആത്മീയമായ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ ധൂരീകരിച്ചുകൊണ്ട് അവരെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർക്കുന്നു ജോലി ആ നിരക്ക് മഹാന്മാരായ സഹാബത്തെ സഹാബത്തിനെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർത്തിരുന്നുവാലീസ് എല്ലാം അങ്ങനെ ആക്കി തീർക്കും എന്നത് ഈ പഴയ കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും മുസ്ലബി അലി ഇസ്ലാം പോലായ എല്ലാവരും അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതും ആണ് നബ്സർ രാജസംഗമിന്റെ ജോലി അതാണ് അത് ചെയ്യും എന്ന് അങ്ങനെ സംസ്കരിക്കുന്ന ജനങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ആ പ്രവൃത്തി ആ പ്രവൃത്തിയിൽ നിന്ന് പോകാൻ പാടില്ല അത് കല്യാണം വരെ ഈ ഉമ്മത്തിൽ ഉണ്ടാവണം അതിന്റെ ആളുകൾ അത് ചെയ്തുകൊണ്ട് നിൽക്കും അതാണ് മഹാന്മാരായ മശായും ചെയ്യുന്ന പ്രവൃത്തി ആ മഹത്വക്കൾ അബ്വാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ചു കൊണ്ടിട്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി ആ പ്രവൃത്തിയാണത് അതാണ് കുത്തുമല്ലാത്തങ്ങളും മറ്റും പറഞ്ഞില്ലേ എന്ത് പറഞ്ഞു കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽപ്പകം പറഞ്ഞത് ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളെനിക്ക് കാണുവാൻ കഴിയും അതിന്റെ മാലുര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയായി ശുദ്ധീകരിക്കുന്നു ആ പറഞ്ഞതിനാൽ ആത്മശുദ്ധീകരണം നടത്തുക ഈ പ്രവൃത്തി ഒഴിച്ചുകൂടാത്തേ അത് ഒഴിച്ചുകൂടാതെ വേണ്ടെങ്കിൽ പിന്നെ യുസക്കീം നല്ല റസൂൽ കൊണ്ടുവന്ന് ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയണ്ടേ ആ നിരക്കുള്ള മഹത്വക്കൾ അവിടെയാക്കൾ ആര്യങ്ങളെ മഹാന്മാരായ മസായ ശ്രീകളെ അവർ നിലവിൽ ഉണ്ടെന്ന് അവർ സ്വന്തത്തു വലിയമായിട്ട് വിശ്വസിക്കുന്നതോ നീ എന്ന് സമ്മതിക്കുന്നോ ഇന്ത്യ അത് കള്ളഹ എമുക്ക് ഈ വാത്തുക്കൾ വേണ്ടേ പിന്നെ എന്ത് കൊട്ടാവി എത്താണ് ഡയ്യ പറയുന്നത് എന്താണെന്റെ കൊട്ടാവിക്ക് മയേതോ വലിയ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് സൂജരിയിൽ നിന്നും പണം കിട്ടി മതിയെന്ന സൂജിയുടെ കുറെ അംശങ്ങളുണ്ട് എന്റെ കാര്യം എന്റെ ചെയ്യുന്നത് നേർച്ചയ്ക്ക് എന്താ തെറ്റ് നേർച്ചക്ക് നേർച്ച കൊല്ലം കൊല്ലം മതിനായി നേർച്ച കഴിയുന്നില്ലേ ആരാണ് അതിനെ ആക്ഷേപിക്കുന്നതോ മതിയിലായ ഹജ്ജിന്റെ സമയത്ത് പരിശുദ്ധ മക്കായിൽ പോകുന്ന എല്ലാവരും ആ പോകുന്നവരൊക്കെ മതിയിലായാലും പോകുന്ന നേർച്ച അല്ലേ എന്താ അതിന് പേവിട നേർച്ച ഹജ്ജാണത് റഹ്മാ ഷെരീഫ് അതാ എന്താ ആരും പൊളിച്ചാത്തേ അവര് ആക്കളെ മക്കാമ്പുകൾ പൊളിക്കണമെങ്കിൽ ഞാൻ പിന്നെ ആദ്യം പൊളിച്ചിട്ടേ റഹ്മാെരീഫിനില്ലേ ആരാ പൊളിക്കാതെ അത് എന്റെ പാപ്പാരൊക്കെ ഉണ്ടല്ലോ അവിടാ ഓർക്കെന്താ പൊളിച്ചൂടെ ഈ നിരക്കിന്റെ മനസ്സിലാക്കിയാൽ എവിടെയാണ്ടോ ഈ കൊട്ടാരത്ത് ഈ പണ്ടാര പിന്നെ എവിടെ ഭാഷ ഉണ്ടായിരുന്നു ഞാൻ ഈ പറഞ്ഞ സൂര്യകളാണ് ആ സൂലിനെ വിശദമായ തലത്തിൽ ഇഷ്ടം നോക്കി കണ്ട ഹാശ്യം കുറിപ്പോയി അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ലതോ വെറുതെയാണത് കൂടുതാനും സ്വന്തത്തിൽ തന്നെ പറയണം നല്ല കാര്യം ഇവിടുന്ന് ഇപ്പോ പെരിയക്കത്ത് എന്താണെന്നൊന്ന് വിവരിക്കണം എന്ന് പറഞ്ഞു ഞാൻ ഈ യോഗ്യതൊക്കെ എന്താ പെരിയക്കത്തല്ലതോ അത് സിറാത്തല്ലഹീന എൻ കളീരും പാർട്ടിയല്ലേത് അതിലെന്താ പറഞ്ഞത് നീ നിയമം ചെയ്തതിന്റെ മഹത്തുക്കൾ ആ മഹത്വക്കളെ പിൻപറ്റി അവർ നടന്ന വഴിക്ക് അവടെ സിറാത്ത് തെരഞ്ഞെടുക്കുക ഒന്നല്ലേ മേന അവരെ സിറാത്തിൽ നടക്കാൻ അവരെ പെരിയക്കത്തിൽ നടക്കാൻ വ്യത്യാസം എന്തള്ളേ എന്താ വ്യത്യാസം പാർട്ടിയല്ലേ

നീ നിയമ ചെയ്ത് തന്റെ അനുഗ്രഹത്തിന്റെ പാർട്ടിഭൂതരായ മഹത്വക്കൾ ആ മഹത്വക്കളുടെ പെരിയക്കത്ത് അവർ വന്ന മാർഗം അതിൽ എന്റെ മനുഷ്യയിൽ കൂടെ ഓരോരുത്തർക്കും ഓരോരോ മാർഗം ഉണ്ടാകുന്നു അവാഹുവിന്റെ മുൻ അമ്മകൾ മഹാന്മാർ ആ മഹാന്മാരുടെ ഉപദേശങ്ങളും മാർഗങ്ങളും എല്ലാവർക്കും ഒന്നാണെങ്കിലും പിന്നീട് പറയൂ അവ നിയമ ചെയ്ത മഹത്വക്കൾ ആ മഹത്വക്കളുടെ പെരിയക്കത്ത് അല്ലെങ്കിൽ അവരുടെ മാർഗം അവർ ചെയ്യുന്നത് എന്താണ് ആ മഹാന്മാർ ഒട്ടാകെ ചെയ്യുന്ന എന്താണ് തെതുക്കിയത് തെൽഫിയത്ത് ഇസ്ലാമിന്റെ ജിസുവു അല്ലെ നെസുറാജേഷൻ ലോകം സമർപ്പിച്ച ജിസുവിന്റെ തെതുക്കിയത്ത് എന്നുള്ളത് തെസ്വിയത്തും അത് രണ്ടും ഒറ്റ പാടത്തിന് അർത്ഥ ഒറ്റ അർത്ഥമാണ് എന്താ ഒരു വ്യത്യാസമില്ല തസ്വിയത്ത് നിന്നും വേണം തെസുകിയത്ത് എന്നും ഒറ്റ അർത്ഥമാണതിന് ഗുഹാന്റെ ഭാഷ തെസ്കിയത്തിനാണ് സാരഹീങ്ങൾ സൂഫിയാക്കുള്ള ഭാഷ സമൂഹത്തിനാണ് എന്താ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസമില്ല ഒന്നു തന്നെ അത് ക്രിയാംബരയെ ഉള്ള ആ തെസ്വീയത്ത് അല്ലെങ്കിൽ തെസ്കിയത്ത് തെസ്കിയെന്ന മുസക്കികളായ മഹാന്മാർ ആ മഹാന്മാരുടെ കൈവശത്തിൽ ിൽ എന്ന പ്രവൃത്തി ആ പ്രവൃത്തി ഇതുകൊണ്ട് പോകും അവരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ അവരെ പിൻവറ്റുക എന്ന് പറഞ്ഞാൽ തെരിയക്കത്തുവാടോ തനിക്ക് ബുദ്ധിത്തും അവരെ പിൻവറ്റുക എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിച്ച് അവരെ കൂടെ കൂടുക എന്ന് പറഞ്ഞാൽ അവർ ഉപദേശങ്ങൾ സ്വീകരിക്കരുത് ആ സ്വീകരിച്ചാൽ പെരിയക്കത്തായി ഇത് വേണ്ടാണ് പക്ഷേ എന്തെങ്കിലും ചെയ്യരുത് എന്റെ കണ്ണെപ്പോഴും ലോഹിൽ അതും അസ്ഥാപങ്ങൾ പറഞ്ഞത് എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം എന്താണ് അത് ഒരു മനുഷ്യൻ ആ മനുഷ്യനെ ശ്രമിക്കുക അവന്റെ ഭാവി അവന്റെ പ്രകൃതി അവന്റെ അഹലാക്കുകൾ അതിനെ സംബന്ധിച്ചുള്ള ഉസൂലുകൾ ആ ഉസൂലുകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ അത് നോക്കി അതിനനുസരിച്ച പരിഹാരങ്ങൾ സ്വീകരിക്കുന്നു ആണാ പറഞ്ഞത് അതിന്റെ പരിഹാരം പല മാർഗത്തിൽ അവർ സ്വീകരിക്കും മഹാന്മാരായ ആരിഹ്യങ്ങൾ പല മാർഗത്തിൽ മഹിജിന്മാരെ പറഞ്ഞുകളില്ലേ ഉണർച്ചയിൽ ഉണ്ടാവാൻ പോകുന്ന ദോഷത്തെ ഉറച്ചിൽ കിരാവാട്ടിക്കളഞ്ഞവർ എന്താ പറഞ്ഞേ അതായത് അവരെ ഹത്തിൽ അവരിൽ ദിനാ ചെയ്യും എന്ന് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് അതിൽ ഉണർച്ചയിൽ ആണെങ്കിൽ ബമ്പിച്ച തെറ്റ് അതെന്ത് ചെയ്യുന്നു ആ എഴുത്ത് മാറ്റം ഇല്ലാത്ത എഴുത്ത് ആണെങ്കിൽ അവൻ അവരെന്ത് ചെയ്യുന്നത് മനാമിൽ ഒരു ദിന സംഭവിക്കും എന്നാലും മാറ്റമില്ലാത്ത എഴുത്താണെങ്കിൽ അങ്ങനെ സംഭവിക്കും ഒരു മനുഷ്യന്റെ ഭാവി ആ ഭാവി എപ്പോഴും മറക്കുവാണ് എഴുതപ്പെട്ടതാണ് അവഞ്ഞിൽ തന്നെ എഴുതപ്പെട്ടതാണ് അത് വായിക്കാൻ കിട്ടുന്നവർക്ക് വായിക്കാൻ കിട്ടും അത് ബുഹാരിന്റെ ഹദീസിൽ തന്നെ തന്നെ ഉണ്ടത് അതായത് നൂറ്റി ഇരുപതാമത്തെ ദിവസം നൃത്തത്ത് വരാമൽ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ മലായി കിട്ടും അതിന്റെ മുഖക്കരിയങ്ങളായ മലായി കിട്ടും അവരെന്ത് ചെയ്യുന്നത് വിവാഹിനോട് ചോദിക്കുന്നു ഇവനെ സംബന്ധിച്ച് സംബന്ധിച്ചപ്പോലോ ഇവന്റെ അജനത്ത് മറ്റേതെന്നും മുഴുവൻ രേഖപ്പെടുത്തുന്നു എവിടെയാണ് രേഖപ്പെടുത്തുന്നത് എവിടെയുണ്ട് എന്നുള്ളത് തീർച്ചയല്ലേ അതാകുന്നേ അറിയുള്ളൂ മുഹാൻ ഹദീസിന്റെ അത് രേഖപ്പെടുത്തും എന്ന് അയന്തും രേഖപ്പെടുത്തുന്നത് ആലോചിച്ചു നോക്ക് രേഖപ്പെടുത്തുന്ന അള്ളാഹ് വായിക്കാനാ അള്ളാഹ്ക്ക് മറന്നു അതുകൊണ്ട് എഴുതി വെക്ക അല്ല അത് വായിക്കി അതിനനുസരിച്ച് ഇവർ ആളുകൾ ഉണ്ട് അതുകൊണ്ടാണ് എഴുതി വെക്കുന്നതെന്ന് മനസ്സായി കൂടെ അത് അള്ളാഹുവിന്റെ മഹബൂബികൾ മുഹറബീകളായ മുസഹക്കീങ്ങളായ മഹാന്മാരായ വിജയാക്കൾ ആരോഗ്യങ്ങളാണ് മുറബീകളായ മസായഹീങ്ങൾ ആണ് ആ വിഭാഗം ചെയ്യാമന് തരേ കൂടാതെ കളിയില്ലോ അല്ലെങ്കിൽ തെളിച്ച് ഇഷ്ടം പോലെ കൊണ്ടുവന്ന ആ ഭാഗം നഷ്ടപ്പെട്ടു പോലെ ആകെ കാര്യമായിട്ടുള്ളത് തന്നെ അത് പരിശുദ്ധ ഒരു സ്ഥലത്തല്ല പല സ്ഥലത്തും ആ സംഗതി ഉണർത്തിച്ചിട്ടും ഉണ്ട് സൂപ്രഭാറ്റിയെ ദിവസേന എത്ര പ്രാവശ്യം എന്ന് അവിടെയൊക്കെ സഹാത്തല്ലതീരാൻ തരീന്ന് പറയുന്നു ആക്കം തെരഞ്ഞെടുക്കത്തല്ലേ അത് ആ മരക്കുള്ള മുന്നമീകളായ മഹത്തുകൾ മശായഹിങ്ങൾ അവരെ തുടരണമെന്നും അവരെ കൂടെ ചേരണമെന്നും അവരെ നടന്ന മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും എന്നല്ലേ ആ പറഞ്ഞു ആത്മനാർത്ഥം വേറെ വല്ല അർത്ഥമാണത് പറയുകയല്ലേ ശോക്കെന്താണ് തംസു തരിയത്തുള്ള സമീപത്ത് ആ നിലക്കുള്ള വലിയ വലിയ ആലഹ്യങ്ങൾ മസായഹ്യങ്ങൾ അവർ കൽപ്പന ബാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നതൊക്കെ അങ്ങോട്ട് മഹ്മൂരിയങ്ങളാണ് അവര് കൽപ്പന ഒരു കാര്യം അവർ ചെയ്യുന്നില്ല അതൊക്കെ ദീന്റെ അടിത്തറയാണത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീന്റെ ആസ്ഥിമാരവും അടിത്തറയും ആണ് അയ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതാണ് സുന്ദത്യമായത്തും അന്നരക്ക് തന്നെ നിൽക്കുന്നത് സുന്ദത്യമായത്താണ് യഥാർത്ഥത്തിൽ അതൊക്കെ അത് ചോദ്യം ചെയ്യാൻ ഒരു ഉമ്മപ്പറ്റ മകന് സാധ്യമാവുക എന്തോ ശരിക്കും ആലോചിച്ചോ ആ നിരക്ക് ചിന്തിച്ചോ എന്ന് മനസ്സിലായിക്കോ പക്ഷേ കിതാബ് നോക്കിയാൽ നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാവും നല്ല ബുദ്ധി ഉള്ളവരുണ്ടെങ്കിൽ ആഴ്ചയ്ക്കൊരു പ്രാവശ്യം ഞാൻ ക്ലാസ് എടുത്ത് തരാം കുറഹാൻ തന്നെ വെറും ഖുർആൻ ഏ എന്നാലത് മനസ്സിലാവുമ്പോൾ അതിലൊരുക്കുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട് ഈ നിരക്ക് പൊതുവേ അത് പറഞ്ഞാൽ ശരിയാവില്ല ഇൻഷാ ഇഷ്ട